വയനാട്ടിലേക്ക് RAHUL GANDHI മത്സരിക്കാനെത്തുന്നു. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ ആവേശത്തിലാകുന്നു. വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് അവർ തുടക്കം കുറിക്കുന്നു. കേരളം പിടിക്കാനുള്ള നീക്കത്തിൽ യു ഡി എഫ് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ പൊതുവെ ഒരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്, കേരളത്തിൽ RAHUL GANDHI മത്സരിക്കേണ്ട ആവശ്യമുണ്ടോ? നിലവിലെ സർവേകളും കണക്കുകളുമൊക്കെ അനുസരിച്ച് കേരളത്തിൽ ഇപ്രാവശ്യം യു ഡി എഫ് തരംഗമുണ്ടാകുമെന്ന കണക്കുകളിലേക്ക് കടന്നു പോകുമ്പോൾ പോലും രാഹുൽ വരുന്നതിലൂടെ എന്ത് നേട്ടമാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നതെന്നും ചില കോൺഗ്രസ് പ്രവർത്തകർ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ചോദിക്കുന്നുണ്ട്. രാഹുൽ മത്സരിക്കേണ്ടത് സി പി എമ്മിനെ എതിരാളിയായി കണ്ടുകൊണ്ടല്ല, മറിച്ച് ബി ജെ പിയെ എതിരാളിയായി കണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കർണാടക പോലെയുള്ള സംസ്ഥാനങ്ങളിൽ, ദക്ഷിണേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ മത്സരിച്ചുകൊണ്ട് ബി ജെ പിയെ തുരത്താനുള്ള നീക്കങ്ങളല്ലേ RAHUL GANDHI നടത്ത നടത്തേണ്ടത് എന്നുള്ള ഒരു ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരുമ്പോൾ ആ വ്യക്തതയിലേക്ക്, ആ വസ്തുതയിലേക്ക് കടന്നു പോവുകയാണ് ഞങ്ങളും. വ്യക്തമാക്കുന്നത് കേരളം സി പി എം ആയാലും ഇപ്പോൾ കോൺഗ്രസ് ആയാലും മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പോലും വ്യക്തമായിട്ടുള്ള നേട്ടങ്ങൾ കോൺഗ്രസിനോടൊപ്പം അല്ലെങ്കിൽ യു ഡി എഫിനോടൊപ്പം നിൽക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കേരളം എന്നും ഒരു സേഫ് സോൺ തന്നെയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേരളം എന്നും ഒരു സേഫ് സോണിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനം തന്നെയാണ്. ഇവിടെ ഒരു തരംഗം എന്തായാലും ഒരു തിരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിന് ഉണ്ടാവാറുമുണ്ട്. അത് വ്യക്തമായിട്ടുള്ള ലീഡും കോൺഗ്രസിന് നൽകാറുമുണ്ട്. പക്ഷേ വ്യക്തമായിട്ടുള്ള തിരഞ്ഞെടുപ്പിൽ കൃത്യമായ അജണ്ട എന്ന് പറയുന്നത് ബി ജെ പി തന്നെയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിയെ ഇല്ലാതെയാക്കി കോൺഗ്രസ് അധികാരം തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലൂടെ കടന്നു പോകുമ്പോൾ RAHUL GANDHI വയനാട്ടിലേക്ക് മത്സരിച്ചു കഴിഞ്ഞാൽ ദേശീയ നേതാവിന്റെ സീറ്റിലേക്ക് ദേശീയ മാധ്യമങ്ങളുടെ അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തിന്റെ ശ്രദ്ധ കടന്നു വരികയും കോൺഗ്രസിന്റെ ശത്രുവായി സി പി എം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കടന്നു വരികയും ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ തിരിച്ചടിയല്ലേ ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുക. ബി ജെ പിയിൽ നിന്നും സി പി ഐ എമ്മിലേക്ക് അത് കടന്നു പോകുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ അത് കോൺഗ്രസിനെ വിരൽ ചൂണ്ടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ആ നീക്കത്തിൽ നിന്നും മാറിക്കൊണ്ട് കർണാടക പോലെയുള്ള ബി ജെ പിക്ക് സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിൽ പോയി അവർ ആ വാഴുന്ന മണ്ഡലങ്ങളിൽ പോയി മത്സരിച്ച് കഴിഞ്ഞാൽ അത് ബി ജെ പിക്ക് ശക്തമായിട്ടുള്ള തിരിച്ചടി നൽകുകയും സംസ്ഥാനത്തെ ബി ജെ പി രാഷ്ട്രീയത്തിൽ വലിയ മാറ്റം വരികയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന് അവിടെയൊക്കെ ആധിപത്യം ലഭിക്കുകയും ചെയ്യും. ദക്ഷിണേന്ത്യയിൽ എവിടെ RAHUL GANDHI മത്സരിച്ചു കഴിഞ്ഞാലും അത് ദക്ഷിണേന്ത്യയെ മൊത്തമായി ബാധിക്കുക തന്നെ ചെയ്യും. ആ തരംഗം ദക്ഷിണേന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിക്കുക തന്നെ ചെയ്യും. ആ തരംഗത്തിലൂടെ സർവകളെ അട്ടിമറിച്ച് സർവകളെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു നേട്ടം കോൺഗ്രസിന് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിലവിൽ ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ എതിരാളി എന്ന് പറയുന്നത് ബി ജെ പി തന്നെയാണ്. അതുകൊണ്ട് തന്നെ വയനാട്ടിലേക്ക് RAHUL GANDHI കടന്നു വരുന്നത് കൊണ്ട് തന്നെ പ്രത്യേകമായിട്ടുള്ള ഒരു മാറ്റവും കേരളത്തിൽ ഉണ്ടാവുകയില്ല. ഒന്നോ രണ്ടോ സീറ്റിന്റെ അധിക വർധനവ് ഉണ്ടാവുകയല്ലാതെ മറ്റൊരു നേട്ടങ്ങളിലേക്കും കാര്യങ്ങൾ കടന്നു പോവുകയില്ല എന്ന ഒരു വീക്ഷണമാണ്, ഒരു ചിന്താഗതിയാണ് ഇന്ന് പല കോൺഗ്രസ് പ്രവർത്തകരും സോഷ്യൽ മീഡിയയിലൂടെ കൈമാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിൽ മത്സരിച്ചുകൊണ്ട് ബി ജെ പിയെ എതിർക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി മുന്നേറണമെന്നുള്ള ഒരു നിർദ്ദേശങ്ങൾ തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലും ചില നേതാക്കന്മാർക്കിടയിലും കടന്നു വരുന്നുള്ളത്. വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു അന്തിമ തീരുമാനം കടന്നു വരാത്തതും ഇത് തന്നെയായിരിക്കാം കാരണമെന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് നേരത്തെ K P C C president Mullappally Ramachandran അടക്കം വാർത്താ സമ്മേളനം മാറ്റിവെക്കുന്നു. രമേശ് ചെന്നിത്തല ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല. കോൺഗ്രസിന്റെ നേതാക്കൾ ആരും ഈ വിഷയത്തിൽ വ്യക്തമായിട്ടുള്ള പ്രതികരണവുമായി വരുന്നില്ല. എന്നാൽ ദേശീയ മാധ്യമമായിട്ടുള്ള N D T V Congress നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് വയനാട്ടിൽ മത്സരിക്കാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ്. മറ്റുള്ള ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ ബി ജെ പിക്ക് സ്വാധീനമുള്ള ബി ജെ പി എതിരാളി എതിരാളിയായി നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് മത്സരിക്കാനാണ് സാധ്യത എന്നുള്ള റിപ്പോർട്ടുകൾ കടന്നു വരുമ്പോൾ കോൺഗ്രസിന്റെ ചില പ്രവർത്തകർ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു വസ്തുതയുണ്ട് എന്ന് മനസ്സിലാക്കുക. News desk, Public Kerala.